ഹായ്, നമ്മൾ ഇന്ന് കാണിക്കുന്നത് 2 ഗ്രാമിന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന 2 ഗ്രാമിൽ തുടങ്ങുന്ന ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഗോൾഡ് റേറ്റ് അറിയണ്ടേ? ഇന്നത്തെ ഗോൾഡ് റേറ്റ് വരുന്നത് 7140 രൂപയാണ്. പവന് വരുന്നത് 57,120 രൂപ.
2 ഗ്രാമിൽ തുടങ്ങുന്ന കുട്ടികളുടെ സെറ്റാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അതിൽ വരുന്നത് 2 ഗ്രാമിലുള്ള തളയാണ്. 2 ഗ്രാമിലാണ് നമ്മൾ ഈ തള ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ 2 ഗ്രാമിൽ വരുന്ന പാദസരമാണിത്. 2 ഗ്രാമിലാണ് ഈ പാദസരം വരുന്നത്. സച്ചിൻ ചെയിൻ ആണിത്. അതുപോലെ തന്നെ ഗാംഗുലി ചെയിൻ വരുന്ന 2 ഗ്രാമിന്റെ മാല. ആൺകുട്ടികൾക്കാണെങ്കിൽ നമുക്ക് 2 ഗ്രാമിലുള്ള വളയാണിത്. ആൺകുട്ടികൾക്ക് ഉള്ള വളയാണിത്. ഇത് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നല്ല പൊലിമയിലുള്ള തോടി വള പോലത്തെ വളയാണിത്. ഇത് 2 ഗ്രാമിലുള്ള വളയാണ്. അതുപോലെ തന്നെ 2 ഗ്രാമിലുള്ള ബ്രേസ്ലെറ്റ് ആണിത്. ഡബിൾ ഗാംഗുലിയാണിത്. ഇത് 2 ഗ്രാമിന്റെ അരഞ്ഞാണം. 2 ഗ്രാമിലാണ് ഈ അരഞ്ഞാണം വരുന്നത് കുട്ടികൾക്ക്. അതുപോലെ തന്നെ 2 ഗ്രാമിൽ വരുന്ന ബ്രേസ്ലെറ്റ് ആണ് ഈ കാണുന്നത്. വലിയവരുടെ ബ്രേസ്ലെറ്റ് ആണിത്. നമുക്ക് വൈറ്റ് പോളിഷ് വന്നിട്ട് അതിലൊരു സെന്ററിൽ ഓറഞ്ച് പോളിഷ് ഒക്കെ വന്നിട്ടുള്ള 2 ഗ്രാമിന്റെ സിമ്പിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് 2 ഗ്രാമിലെ നെക്ലേസ് ഉണ്ട്. 2 ഗ്രാമില് ബൗളിൽ വന്നേക്കുന്ന ഒരു നെക്ലേസ് ആണ് ഈ കാണുന്നത്. നെക്ലേസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണിത്. അതുപോലെ തന്നെ 2 ഗ്രാമിന്റെ മാലയാണ്. പരസ്പരം മോഡലുള്ള മാലയാണ് ഈ കാണുന്നത്. വലിയവർക്ക് ഇടാൻ പറ്റിയ 6 പിടി മാലയാണിത്. 2 ഗ്രാമിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ 2 ഗ്രാമിന്റെ പാദസരമാണ്. വലിയവരുടെ പാദസരമാണിത്. 2 ഗ്രാമിലാണ് നമുക്ക് പാദസരം വരുന്നത്. 916 ഹോൾമാർക്ക് ആഭരണങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ 2 ഗ്രാമിന്റെ വളകളാണിത്. 2 ഗ്രാമിന്റെ തോടിവളയാണ് ഈ കാണുന്നത്. നമുക്ക് പല ഡിസൈനിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. 2 4 സൈസ്, 2 2 സൈസ്, 2 സൈസൊക്കെ ചെയ്യാൻ പറ്റിയ 2 ഗ്രാമിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ് ഇതെല്ലാം ഈ കാണുന്നത്. 2 ഗ്രാമിന്റെയാണ് ഇതെല്ലാം.
ഞങ്ങളുടെ കളക്ഷനുകൾ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വില വിൽക്കുവാനായിട്ട് My Gold ജ്വല്ലറിയുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ടൈം വരുന്നത് രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയാണ്.
My gold ജ്വല്ലറിയുടെ Location വരുന്നത് Alappuzha ജില്ലയിൽ Cherthala Karthyayini Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.